നമ്മൾ ഇന്ന് പരിശോധനയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ദുൽഖർ സൽമാൻ, പൃഥ്വിരാജിൻ്റെ വീട്ടിൽ ഒന്ന് നമ്മൾ പരിശോധന നടത്തി. അമിത് ചക്കാലക്കൽ എന്ന് പറയുന്ന ഒരു നടനുണ്ട്, അദ്ദേഹത്തിൻ്റെയും വീട്ടിൽ ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ മൂന്ന് നടന്മാരാണ് ഇപ്പോൾ തൽക്കാലം നമ്മുടെ റഡാറിൽ ഇന്ന് വന്നിട്ടുള്ളത്.
എത്ര വണ്ടികളുണ്ട് ഈ മൂന്ന് പേരുടെയും കൂടെ?
ഇവരുടെ വാഹനങ്ങൾ എടുത്തിട്ടുണ്ടോ? വാഹനങ്ങൾ എടുത്തിട്ടുണ്ടോ ഇവരുടെ ഈ മൂന്ന് പേരുടെ?
ഇവരുടെ എല്ലാം വാഹനങ്ങൾ എടുത്തിട്ടുണ്ട്.
എത്ര വണ്ടികളുണ്ട്
ഇന്ന് ഇന്ന് ടോട്ടൽ മുപ്പത്താറ് വണ്ടികൾ എടുത്തിട്ടുണ്ട്.
ഏതൊക്കെ വണ്ടിയാണ്?
അതിൽ നമ്മൾ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരത്ത്, കോട്ടയത്ത്, അടിമാലി, കൊച്ചി, തൃശ്ശൂർ, മലപ്പുറം, കുറ്റിപ്പുറം, കോഴിക്കോട് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ സെർച്ച് നടത്തി അവിടുന്ന് നമ്മൾ വണ്ടികൾ പിടികൂടിയിട്ടുണ്ട്.
സാർ? ഈ
ദുൽഖറിന്റെ
സാർ, ഈ
മൂന്ന്
എത്ര വണ്ടി എടുത്തിട്ടുണ്ട്?
ദുൽഖറിനെ അടക്കം ദുൽഖറിനെ അടക്കം
ദുൽഖറിന്റെ എത്ര വണ്ടി എടുത്തിട്ടുണ്ട്?
ഈ മൂന്ന് നടന്മാരുടെ എത്ര വണ്ടികളുണ്ട് സാർ?
പൃഥ്വിരാജിന്റെ, ദുൽഖറിന്റെ ഒക്കെ
പൃഥ്വിരാജിൻ്റെ വണ്ടികളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ നമ്മൾ ഡോക്യുമെൻറ്റ്സ് നോക്കുന്നേ ഉള്ളൂ. ദുൽഖറിൻ്റെ രണ്ട് വണ്ടികൾ തൽക്കാലം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ വണ്ടിയാണ് സാർ?
നമ്പർ ഞാൻ ഓർക്കുന്നില്ല.
നമ്പറല്ല,
സാർ,
വണ്ടി വണ്ടി
മേക്ക് എന്താണ്?
ഒരു വണ്ടി ഇവിടെ കൊണ്ടിട്ടത് കണ്ടിരുന്നു.
എന്തോ ഒന്നൊരു ഒന്നൊരു ഡിഫൻഡറാണ്, ഒന്ന് പ്രാഡോ ആണല്ലേ, ക്രൂയിസറാണോ?
അപ്പം ഒരു വണ്ടി
ഞാൻ ഞാൻ കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
സാറേ, ഈ നടൻ നടൻ നടന്മാര് നടന്മാർ നൽകിയിട്ടുള്ളതും ഇല്ലീഗലായിട്ടുള്ള മണിയാണ്.
സാർ, ഈ വണ്ടി.
എങ്ങനെയാണ് അവര് പണം കൈമാറിയത്?
നമ്മൾ അവരുടെ നമ്മൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇതുവരെ എടുത്തില്ലല്ലോ. നമ്മൾ ഇന്ന് ഇന്നത്തെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് വണ്ടികൾ ഏതൊക്കെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തത് നമുക്ക് എത്രയും വണ്ടികളെ നമുക്ക് സീസ് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ നോക്കുമായിരുന്നു.
സാർ, അവർക്ക് സമൻസ് കൊടുത്തിട്ടുണ്ടോ?
ഇവർ നേരിട്ട് ഹാജരാകണോ?
എന്തോ സമൺസ് കൊടുക്കും.
സമൻസ് കൊടുത്തിട്ടുണ്ടോ?
സമൺസ് കൊടുക്കുകയും ഇവിടെ ഹാജരാവുകയും അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യും.